മുന്നിൽ നിൽക്കുന്ന അയാളുടെ കണ്ണുകൾ അവളെ കണ്ടതും വിടർന്നു. പക്ഷേ അടുത്ത നിമിഷം അവൻ്റെ കണ്ണുകൾ അവളുടെ നെറുകയിലെ സിന്ദൂരത്തിലേക്കും കഴുത്തിലെ വിഷ്ണു എന്ന പേര് പതിച്ച താലിയിലേക്കും പതിഞ്ഞു. പെട്ടെന്ന് അവൻ്റെ ഭാവം മാറി. എന്താ ഏട്ടാ അവിടെ തന്നെ നിൽക്കുന്നേ, കയറി വാ. അവൾ ചിരിയോടെ അവനകത്തേക്ക് ക്ഷണിച്ചു. ആ. ഉള്ളിലെ ദേഷ്യം കടിച്ചമർത്തി അവൻ ഉള്ളിലേക്ക് കയറി. ഏട്ടനിരിക്ക്, ഞാൻ വിച്ചേട്ടനെ വിളിക്കാം. അത്രയും പറഞ്ഞവൾ മുകളിലേക്ക് പോയി. ആ സമയം ഞാൻ കുളി കഴിഞ്ഞ് വരുമായിരുന്നു. വിച്ചേട്ടാ. ഉം. ടവൽ അവളുടെ കയ്യിലേക്ക് കൊടുത്ത് ഞാൻ അവളുടെ മുന്നിലേക്ക് തല കുനിച്ചു. അവളൊരു ചിരിയോടെ എൻ്റെ തല തുവർത്തി തരാൻ തുടങ്ങി. ഞാൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് എന്നിലേക്ക് ചേർത്ത് നിർത്തി കഴുത്തിൽ മുത്തി. ചുമ്മാ ഇരിക്ക് വിച്ചേട്ടാ. ചുമ്മാ ഇരിക്കൂല. ദേ നല്ല അടി കിട്ടുവേ, ഇത്തിരി കൂടുന്നുണ്ട് ഇപ്പോ. അവൾ കപട ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ അവളെ പിടിവിട്ട് മുഖം തിരിച്ചു. അച്ചോടാ, എൻ്റെ വാവ പിണങ്ങിയോ? എൻ്റെ മുഖം അവൾക്ക് നേരെ തിരിച്ചു നിർത്തി അവൾ കവളിൽ ചുംബിച്ചു. ഞാനൊന്ന് ചിരിച്ചു. വേഗം ഡ്രസ്സ് മാറി വന്നേ, താഴെ ആരാ വന്നിരിക്കുന്നത് നോക്ക്. ആരാ? ടവൽ മാറ്റി മുണ്ടുടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. വരുമ്പോൾ കണ്ടാ മതി. ഓക്കെ. അവൾ പുറത്തേക്ക് പോകാനൊരുങ്ങിയതും ഞാൻ അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചോട് ചേർത്ത് ചുണ്ടിൽ ചുംബിച്ചു. പെട്ടെന്നായതിനാൽ പെണ്ണൊന്ന് ഞെട്ടി. എൻ്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ചു. ശ്വാസം മുട്ടാൻ തുടങ്ങിയതും ഞാൻ അവളെ വിട്ടു. പോടാ കള്ള തിരുമാലി. പൊട്ടിയ ചുണ്ടിലെ ചോര തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്നിട്ട് അലമാരയിൽ നിന്നും ഒരു ഷർട്ട് എടുത്തിട്ട് എനിക്ക് തന്നു. ശേഷം എന്നെയും കൊണ്ട് താഴേക്ക് പോയി. ഞാൻ ചെന്നതും കണ്ടു ദൂരേക്ക് നോക്കി നിൽക്കുന്നവനെ. പുറംതിരിഞ്ഞു നിന്നതിനാൽ ഞാൻ മുഖം കണ്ടിരുന്നില്ല. ഞാൻ മുന്നോട്ട് ചെന്ന് ഗാഥ അടുക്കളയിലേക്കും. ഡാ കിച്ചു, നീയായിരുന്നോ? ഉം. പെട്ടെന്നുള്ള വിളിയിൽ അവൻ ഞെട്ടി എന്നെ നോക്കി. എത്ര നാളായിടാ നിന്നെ കണ്ടിട്ട്. അത് പിന്നെ എപ്പോഴും ഓടി വരാൻ പറ്റൂടാ, നിന്നു തിരിയാൻ സമയമില്ല, അതാ വരാത്തെ. ഇനിതാ ഈ ജ്യൂസ് കുടിച്ചിട്ട് സംസാരം. അവൾ ജ്യൂസുമായി വന്നത് ടേബിളിൽ വെച്ചു. അവൻ്റെ കണ്ണുകൾ എൻ്റെ പെണ്ണിൽ ചുറ്റി നടന്നു. ആ കിച്ചു, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു, ഇപ്പോൾ ആറു മാസമാകുന്നു. അന്ന് നിന്നെയൊക്കെ എത്ര വട്ടം ഞാൻ വിളിച്ചതാ. അപ്പോഴൊക്കെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് അല്ലേ, നീയൊക്കെ പിന്നെ എങ്ങനെയാ? അവളെ പിടിച്ചടുത്തിരുത്തിക്കൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു. ഉം. അവനൊന്ന് ചിരിച്ചു. അപ്പോഴും കണ്ണ് ഗാഥയിലായിരുന്നു. പിന്നെയും ഞങ്ങൾ ഒരുപാട് സംസാരിച്ചാണ് പിരിഞ്ഞത്. ഞാൻ അവനെ ഒത്തിരി നിർബന്ധിച്ചിരുന്നു വീട്ടിൽ നിൽക്കാൻ. പക്ഷേ എന്തോ അവനതിന് കൂട്ടാക്കിയില്ല. വിച്ചേട്ടാ, രാത്രി എൻ്റെ നഗ്നമായ മേനിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു ഗാഥ. അതിനിടയിലാണ് ഈ വിളി. ഉം. ഞാനൊന്ന് മൂളി. കിച്ചേട്ടൻ എങ്ങനെയാ ആള്? എന്താ ഇപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം? പറയ്. അവനൊരു പാവമാണ്. അധികം അങ്ങനെ ആരോടൊന്നും മിണ്ടിയിരുന്നില്ല ആദ്യമൊക്കെ. പിന്നെ അബിയുടെ കലപില വർത്തമാനം കേട്ട് അവനും പതിയെ പതിയെ മാറാൻ തുടങ്ങി. അവൻ എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, അതൊന്നും ഞങ്ങൾക്കറിയില്ല.
അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ഞാൻ പറഞ്ഞു. അതെന്താ വിച്ചേട്ടാ അറിയാത്തെ? നിങ്ങളാരും ചോദിച്ചിട്ടില്ലേ? നിഷ്കളങ്കമായി ചോദിക്കുന്നവളുടെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അവനൊരു ചിരിയോടെ പറഞ്ഞു. ചോദിക്കാതെ പിന്നെ. പക്ഷേ അവൻ ഞങ്ങളോട് കറക്റ്റായൊരു ആൻസർ തന്നിട്ടില്ല. ഇപ്പോഴും അവൻ്റെ മനസ്സിൽ എന്താണെന്ന് ഞങ്ങൾക്ക് മൂന്നാൾക്കും അറിയില്ല. ഉം. മനസ്സിൽ കടന്നുകൂടിയ സംശയം വിച്ചേട്ടനോട് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരുന്നു ഗാഥ. അവളുടെ മനസ്സിലൊരു പിടിവലി നടക്കുകയായിരുന്നു. എന്താടി പെണ്ണെ, കാര്യം പറയടി. എന്ത്? ഒന്നുമില്ല വിച്ചേട്ടാ. എൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് അവൾ ഒഴിഞ്ഞു മാറി. ഉം, ഞാൻ പിടിച്ചോളാം. പിന്നെ ഞാൻ അവളോടൊന്നും ചോദിച്ചില്ല. കാരണം എന്തുണ്ടേലും ഒട്ടും വൈകാതെ അവൾ എന്നിലേക്ക് തന്നെ ഓടിയെത്തുമെന്ന കാര്യം എനിക്കറിയാമായിരുന്നു. പിറ്റേന്ന് നേരം വെളുത്തതും രാവിലെ കുളി കഴിഞ്ഞു വന്ന എൻ്റെ അടുത്ത് റോക്കറ്റ് പോലെയാണ് പെണ്ണ് ഓടി വന്നത്. എന്താടി പെണ്ണെ? ഞാൻ പരിഭ്രമത്തോടെ ചോദിച്ചു. വിച്ചേട്ടാ, അത് ശ്രീ. ഓടി വന്നതിൽ പെണ്ണ് നല്ലോണം കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഞാനൊരു ചിരിയോടെ അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് ആഞ്ഞു പുണർന്നു. എന്നിട്ട് മുതുകിൽ തടവിക്കൊടുത്തു. എന്നോട് ചേർന്ന് നിന്ന് അവൾ കിതപ്പടക്കി. ഞാൻ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവളെ എന്നിൽ നിന്നും അടർത്തി മാറ്റി. അപ്പോഴേക്കും അവളുടെ കിതപ്പടങ്ങിയിരുന്നു. ഉം, ഇനി പറ, എന്താ ഉണ്ടായേ? ശ്രീ ഏതൊരു പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടിയെന്ന്. അവൾ പറഞ്ഞതും ഞാൻ കണ്ണുമിഴിച്ച് അവളെ നോക്കി. കാരണം ഒരു പെണ്ണിനെയും അധികം സംസാരിക്കാത്തവനാ ഞാൻ അറിയുന്ന ശ്രീ വിഘ്നേഷ്. ചുമ്മാ പോ പെണ്ണെ, രാവിലെ തന്നെ പൊട്ടത്തരം വിളിച്ചു പറയാതെ. ഞാൻ അവളെ കടന്ന് കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്ന് മുടി ചീകാൻ തുടങ്ങി. വിച്ചേട്ടാ, ചിണുങ്ങിക്കൊണ്ട് അവൾ വിളിച്ചു. എന്താടി പെണ്ണെ? ഞാൻ പറഞ്ഞത് സത്യവാ. ഇപ്പോൾ കുഞ്ഞേട്ടനെ വിളിച്ചു പറഞ്ഞ് എൻ്റെ മുന്നിൽ കയറി നിന്ന് ഷർട്ടിൽ പിടിച്ച് കളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ വിശ്വസിക്കില്ല, പോ. എന്നെ പിടിച്ച് തള്ളി ഒരു ലോഡ് പുച്ഛം വാരി വിതറി അവൾ ചവിട്ടിക്കുലുക്കി താഴേക്ക് പോയി. എന്താ ഈ പെണ്ണിന്? ഇനി ഇവൾ പറഞ്ഞത് സത്യമായിരിക്കുമോ? ഏയ് ശ്രീ, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ സ്വയം പറഞ്ഞുകൊണ്ട് കോളേജിലേക്ക് പോവാൻ റെഡിയായി ഇറങ്ങി. ഗാഥ, ഞാൻ ഉറക്കെ വിളിച്ചെങ്കിലും പെണ്ണ് വന്നില്ല. ഓ, ഇവളെ കൊണ്ട്, സ്വയം പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. എന്നെ കണ്ടത് മുഖം കുറച്ചുകൂടി കയറ്റി പിടിച്ച് പെണ്ണപ്പം ചുടുവാണ്. എനിക്ക് ശരിക്കും ചിരിയാണ് വന്നത്. ഞാൻ ചിരി കടിച്ചു പിടിച്ച് അവളുടെ അടുത്ത് ചെന്ന് നിന്നു. എന്നെ മൈൻഡ് ചെയ്യാതെ ജോലി ചെയ്യുവാണവൾ. ഞാനൊന്ന് ചുമച്ചു നോക്കി അവളുടെ കയ്യിൽ തോണ്ടി നോക്കി. എവിടെ? ഓരോന്ന് പിറുപിറുക്കുന്നതല്ലാതെ നോക്കുന്നില്ല പെണ്ണ്. പിന്നെ ഒന്നും നോക്കിയില്ല. അവൾ എങ്ങോട്ട് പോയാലും ഞാൻ അവളുടെ മുന്നിൽ കയറി നിന്നു. ആളെ കുറേ ശ്രമിച്ചു നോക്കി എൻ്റെ മുഖത്തേക്ക് നോക്കാതിരിക്കാൻ. ഞാൻ പിന്നെയും അതുതന്നെ തുടർന്നു. ഒടുവിൽ സഹികെട്ട് എന്നെ പിടിച്ച് തള്ളി പുറത്തേക്ക് പോയി സോഫയിലിരുന്നു. ഞാനും ഒപ്പം പോയിരുന്നു. അവൾ കുറച്ച് നീങ്ങിയിരുന്നതും ഞാനും ഒപ്പം നീങ്ങി. ഗാഥ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. നീ ഇങ്ങനെ പിടങ്ങി നടന്ന ഞാനെങ്ങനെ കോളേജിൽ പോകും? അവിടെ എത്ര പെൺപിള്ളേരാ എന്നെ കാണാതെ വിഷമിക്കുന്നതെന്ന് നിനക്കറിയോ? പോടാ.
സോഫയിലിരുന്ന് കുഞ്ഞു പില്ലോ എടുത്ത് എനിക്ക് നേരെ എറിഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റ് നടന്നു. ഞാൻ അവളുടെ പുറകെ പോയി അവളെ പൊക്കിയെടുത്ത് മുറിയിലേക്ക് പോയി. വിട്. അവൾ കുറെ കുതറി നോക്കി. എവിടെ? ഞാൻ വിട്ടില്ല. അവളെ നേരെ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവൾ എഴുന്നേറ്റ് പോകാനൊരുങ്ങി. ഞാൻ അവളെ പിടിച്ചു കിടത്തി അവളുടെ മുകളിലായി അമർന്നു. എന്നിട്ട് അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. മിണ്ടില്ലേ? മിണ്ടില്ലേ എന്നോട്? അവളൊന്നും മിണ്ടിയില്ല. ഞാൻ അവളുടെ മുഖത്തിനോട് മുഖം അടുപ്പിച്ചു. എൻ്റെ നിശ്വാസം മുഖത്ത് തട്ടിയതും അവളുടെ ശ്വാസഗതി ഉയർന്നു തുടങ്ങി. ഞാൻ കുറച്ചുകൂടി അടുത്തേക്ക് ചെന്നു. അവൾ കണ്ണുകൾ ഇറുക്കെ പൂട്ടി. കുറച്ചു നേരം കഴിഞ്ഞതും എന്നിൽ നിന്നും പ്രതികരണമൊന്നുമില്ലാഞ്ഞിട്ട് അവൾ കണ്ണു തുറന്നു. ഞാൻ അവളെ തന്നെ നോക്കിക്കിടന്നു. മിണ്ടില്ല. എൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ പതിച്ചു. അവളൊന്ന് ഉയർന്നു പൊങ്ങി. ഉം, മിണ്ടാം, അവൾ പെട്ടെന്ന് പറഞ്ഞു. ഞാനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. അല്പസമയത്തിനു ശേഷം വിട്ടുമാറി അവളെ ചുറ്റിപ്പിടിച്ച് നെഞ്ചോട് ചേർത്ത് കിടന്നു. ഞങ്ങളുടെ ഇടയിൽ ആദ്യമായി മൗനം നിലകൊണ്ടു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടതും ഞാൻ അവളിൽ നിന്ന് വിട്ടുമാറി ടേബിളിലിരുന്ന ഫോൺ എടുത്തു. ഹലോ അബി. ഏ, എന്തിന്? ആ വരാം. ഗാഥയോ? എൻ്റെ അടുത്തുണ്ട്. അതെന്തിനാ? ആ ശരി. ഞാൻ ഫോൺ വെച്ച് ഗാഥയെ നോക്കി. അവൾ എന്നെ തന്നെ നോക്കി കിടക്കുവായിരുന്നു. എന്താ വിച്ചേട്ടാ? അബിയ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന്, നിന്നെയും കൊണ്ടു ചെല്ലാൻ. ഞാനെന്തിനാ? അറിയില്ല, നീ വേഗം റെഡിയായി വാ. ഉം. ഒന്ന് മൂളിക്കൊണ്ട് അവൾ റെഡിയാവാൻ പോയി. കുറച്ച് സമയത്തിനകം അവൻ പറഞ്ഞു തന്ന ലൊക്കേഷനിൽ ഞാനും അവളും എത്തപ്പെട്ടു. ആളൊഴിഞ്ഞ വഴിയിൽ പൂട്ടിക്കിടന്നൊരു വീടിന് സമീപം ഞങ്ങളെത്തി. ഞങ്ങൾ സംശയത്തോടെ പരസ്പരം ഒന്ന് നോക്കിപ്പോയി. ബൈക്കിൽ നിന്നിറങ്ങി ചുറ്റും നോക്കിയതും ആരെയും കണ്ടില്ല. ഞാൻ ഫോണെടുത്ത് അബിയെ വിളിച്ചു. അവൻ പറഞ്ഞതനുസരിച്ച് മുന്നോട്ടുള്ള വഴിയെ നീങ്ങി. അവൾ പേടിച്ചെൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. കുറച്ചു മുന്നോട്ട് ചെന്നതും അബിയെ കണ്ടു, ഒപ്പം ഗൗതമിനെയും. ദേ കുഞ്ഞേട്ടൻ. അവനെ കണ്ടതും അവൾ എൻ്റെ കൈവിട്ട് അങ്ങോട്ടേക്ക് ഓടി. അബി എൻ്റെ അടുത്തേക്ക് വന്നു. എന്താടാ ഇവിടെ? എടാ ഒരു പ്രശ്നമുണ്ട്. എന്താണ് പറയടാ. ഞാനാകെ ഡിസ്റ്റർബായി. അത് നമ്മുടെ ശ്രീ ഒരു പെൺകൊച്ചുമായി ഇഷ്ടത്തിലായിരുന്നു. ഇന്ന് വെളുപ്പിന് അവളെയും കൊണ്ട് ഒളിച്ചോടിയതായിരുന്നു. ഗൗതം അപ്രതീക്ഷിതമായി ബസ്സിൽ വെച്ച് രണ്ടാളെയും കണ്ടു. അപ്പോൾ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞ് നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഗാഥയെ വിളിച്ചു പറഞ്ഞിരുന്നു എന്നും. ഏ ഡാ അവൻ ശ്രീ അവൾ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ലടാ. എൻ്റെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു വിച്ചു. പിന്നീട് നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. എന്നിട്ട് അവരെവിടെ? ഇവിടെയുണ്ട്, വാ. അബി എന്നെയും കൂട്ടി അവരുടെ അടുത്തേക്ക് നീങ്ങി. ഒപ്പം ഗാഥയും അവളുടെ കുഞ്ഞേട്ടനും. ഞങ്ങൾ ചെല്ലുമ്പോൾ ഉള്ളിലെ മുറിയിൽ ഒരു ചെയറിലിരിക്കുമായിരുന്നു ആ പെൺകുട്ടി. അവൻ ജനലിൻ്റെ ഒരു വശത്ത് ചാരി പുറത്തേക്ക് നോക്കി നിൽക്കുമായിരുന്നു. ശ്രീ അകത്തേക്ക് കയറിയതും ഗൗതം വിളിച്ചു. അവൻ വിളിച്ചതും ശ്രീ തിരിഞ്ഞു നോക്കി. ഒപ്പം ആ പെൺകുട്ടി ചെയറിൽ നിന്ന് എണീറ്റ് എല്ലാവരെയും നോക്കി. എന്താടാ ഇതൊക്കെ? ഞാൻ അവനോട് ചോദിച്ചതും അവൻ തല താഴ്ത്തി നിന്നു. കുട്ടി, എന്താ നിന്റെ പേര്? ഗാഥയുടെ വകയായിരുന്നു ചോദ്യം.
ധനിക വിശ്വനാഥ്, അവൾ ഭയത്തോടെ പറഞ്ഞു. പേടിക്കേണ്ട, ഞങ്ങളൊന്നും ചെയ്യില്ല. ഞാൻ കൃഷ്ണഗാഥ, അത് എൻ്റെ കെട്ടിയോന് ശ്രീവിഷ്ണു, ഇതെൻ്റെ കുഞ്ഞേട്ടൻ ഗൗതം, ഇതെൻ്റെ ഏട്ടൻ അഭിറാം. ഒരു ചിരിയോടെ പറയുന്നവളെ അവൾ നോക്കി നിന്നു. എന്താ ഇപ്പൊ നിന്റെ തീരുമാനം? ഞാൻ അവൻ്റെ മുന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. എനിക്കിവളെ കല്യാണം കഴിക്കണം. വീട്ടിലമ്മ ഗൗരിയുമായുള്ള വിവാഹം ഉറപ്പിച്ച മട്ടാണ്. എനിക്ക് ധനുവിനെ മതി. ആരെതിർത്താലും ഞാൻ അവളെ വിവാഹം കഴിച്ചിരിക്കും, ശ്രീ പറഞ്ഞു. ഞാനും അഭിയും ഗൗതമും പരസ്പരം സംസാരിച്ച് തീരുമാനമെടുത്തു. അപ്പോഴും ഗാഥ അവളോട് സംസാരിക്കുമായിരുന്നു. വാ തോരാതെ സംസാരിച്ച് അവളുടെ ഉള്ളിലെ പേടിയെ മാറ്റിയിരുന്നു പെണ്ണ്. ഉം, അങ്ങനെയാണെങ്കിൽ വാ. അവനെയും കൂട്ടി ഞങ്ങൾ എല്ലാവരെയും രജിസ്റ്റർ ഓഫീസിലേക്ക് പോയി. അഭി പുറത്തുപോയി താലിയും തുളസിമാലയും വാങ്ങി വന്നു. രജിസ്ട്രറുടെ മുന്നിൽ വെച്ച് രണ്ടാളും പരസ്പരം മാലയിട്ടു. ഒഫീഷ്യലായി വിവാഹം രജിസ്റ്റർ ചെയ്തു. ശേഷം രണ്ടാളെയും ഞങ്ങൾ തൊട്ടടുത്തുള്ള അമ്പലത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ശ്രീധനുവിൻ്റെ കഴുത്തിൽ താലി കെട്ടി സ്വന്തമാക്കി. ശേഷം ഗാഥ കൊടുത്ത സിന്ദൂരം അവളുടെ നെറുകയിലും താലിയും ചാർത്തി അവളുടെ നെറുകയിൽ ചുംബിച്ചു അവൻ. ശേഷം രണ്ടാളെയും വിച്ചുവിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. ബൈക്കിൽ അവരെത്തും മുമ്പ് ഗാഥയും വിച്ചുവും എത്തിയിരുന്നു. ശേഷം കാറിൽ നിന്നിറങ്ങുന്ന ധനുവിൻ്റെ കയ്യിലേക്ക് നിലവിളക്ക് കൊടുത്തവളെ കൈപ്പിടിച്ചു കയറ്റിയത് ഗാഥയായിരുന്നു. ധനുവിൻ്റെ ഒപ്പം ശ്രീയും. ശേഷം പൂജ പൂജാമുറിയിൽ വിളക്ക് വെച്ച് രണ്ടാളും പ്രാർത്ഥിച്ചു. ശേഷം പുറത്തേക്ക് വന്ന് ശ്രീയെ അഭി വിളിച്ചു. ധനുവിനെ കൂട്ടിക്കൊണ്ടുപോയി ഗാഥ റൂം കാണിച്ചു കൊടുത്തു. എന്താ അഭിയേട്ടാ? ശ്രീ, നിന്റെ ജീവിതത്തിൽ ഇന്ന് നടന്നത് സുപ്രധാനമായൊരു കാര്യമാണ്. എന്തും സംഭവിക്കാം, എന്തിനും ഞാനും വിച്ചുവും ഉണ്ടാകും. പക്ഷേ നീ എന്തിനാണ് വിച്ചുവിനോട് ഈ വെറുപ്പ് സൂക്ഷിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തു തന്നെയായാലും ഒരു കാര്യം ഞാൻ പറയാം. നിന്റെ അമ്മ പറയുന്നത് മാത്രം വിശ്വസിച്ച് നീ മറ്റുള്ളവരെ വിലയിരുത്തിയാൽ നഷ്ടം നിനക്ക് തന്നെയായിരിക്കും. ഇത്രയും കാലം നീ നഷ്ടപ്പെടുത്തിയത് നീ പോലും അറിയാതെ നിന്നെ ജീവനെ പോലെ സ്നേഹിച്ചൊരു ഏട്ടൻ്റെ സ്നേഹമാണ്. ഇനിയെങ്കിലും നീ അത് തിരിച്ചറിയണം. അഭിയേട്ടാ, ഞാൻ ഉം സാരമില്ലടാ, ഇനിയും നീ ആ പാവത്തിനെ വേദനിപ്പിക്കരുത്, അഭി പറഞ്ഞു. ഇല്ല അഭിയേട്ടാ, തെറ്റെൻ്റെ ഭാഗത്താ, അതെനിക്ക് മനസ്സിലായി, അവൻ ദയനീയമായി പറഞ്ഞു. ഉം നീ അങ്ങോട്ടേക്ക് ചെല്ല്, ഞാൻ ഇറങ്ങട്ടെ. ഉം. ശേഷം വിച്ചുവിനോടും ഗാഥയോടും പറഞ്ഞ് അഭി പോയി. ഗാഥ ആഹാരം ഉണ്ടാക്കുന്ന തിരക്കിൽപ്പെട്ടു. അവളുടെ ഒപ്പം ഓരോന്ന് പറഞ്ഞുകൊണ്ട് സഹായിക്കാൻ ധനുവും കൂടി. വിച്ചു ഫോൺ ചെയ്തുകൊണ്ട് മുറ്റത്തേക്ക് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ശ്രീ അവൻ്റെ അടുത്തേക്ക് വന്നത്. പുറംതിരിഞ്ഞു നിന്നതിനാൽ അവൻ അറിഞ്ഞിരുന്നില്ല ശ്രീ വന്നത്. കുറച്ച് സമയത്തിനു ശേഷം വിച്ചു ഫോൺ വെച്ച് തിരിഞ്ഞു. അപ്പോഴും ഫോണിൽ തന്നെയായിരുന്നു അവൻ്റെ ശ്രദ്ധ. വിഷ്ണുവേട്ടാ. ശ്രീയുടെ ശബ്ദം കേട്ടതും അവൻ ഫോണിൽ നിന്നും തലയുയർത്തി നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഏട്ടാ. ഉം. അവനൊന്ന് മൂളിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അറിയാം ഏട്ടൻ എന്നോട് ദേഷ്യമാണെന്ന്. കാരണം ഞാൻ തന്നെയാണ്. അമ്മ പറഞ്ഞു തന്ന വഴിയിലൂടെ മാത്രം നടന്നൊരു മകന് പിന്നെന്താ ചെയ്യാൻ കഴിയുക? അവൻ ദയനീയമായി ചോദിച്ചു. വിച്ചു അപ്പോഴും മൗനം പാലിച്ചു. ഏട്ടാ, ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കണ്ണുകളിൽ പ്രതീക്ഷ നിറച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
സാരമില്ല ശ്രീ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അതൊക്കെ ശരിയായിരിക്കാം. എന്നാലും എനിക്കൊരു മനസ്സില്ലേ, ഞാനൊരു മനുഷ്യനല്ലേ. ഒത്തിരി വേദനിച്ചൊരു കാലമുണ്ടായിരുന്നു ഈ വിഷ്ണുവിന്. അന്നാരും ഉണ്ടായിരുന്നില്ല ഒന്ന് ചേർത്ത് പിടിക്കാൻ. ഏറെ കൊതിച്ചിട്ടുണ്ട്. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. എൻ്റെ ജീവിതം മാറി. അതിന് കാരണം എൻ്റെ പെണ്ണാണ്. അവളാണ് എൻ്റെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവന്നത്, എനിക്കൊരു കുടുംബത്തെ സമ്മാനിച്ചത്. ഇപ്പോൾ എനിക്കൊരു സങ്കടവുമില്ല. പറഞ്ഞു തീരുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഏട്ടാ മാപ്പ്, എന്നോട് പൊറുക്കണം. കൈകൂപ്പി കണ്ണു നിറച്ച് പറയുന്നവനെ ചേർത്ത് പിടിച്ചിരുന്നു വിച്ചു ആ നിമിഷം. അവൻ്റെ നെഞ്ചിൽ ചേർന്നവൻ പൊട്ടിക്കരഞ്ഞു. വിച്ചൊരു ചിരിയോടെ അവനെ ആശ്വസിപ്പിച്ചു. എല്ലാം കേട്ടുകൊണ്ട് ഗാഥ അവരുടെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. അവളുടെ കണ്ണും നിറഞ്ഞിരുന്നു ആ നേരം. ആഹാ, രണ്ടാളും ഇവിടെ നിൽക്കുവാണോ? വിശക്കുന്നില്ലേ? വാ കഴിക്കാം. ഗാഥ വിളിച്ചതോ ശ്രീ ഒരു ചിരിയോടെ അകത്തേക്ക് കയറി. അവൻ്റെ ഒപ്പം ധനുവും പോയി. അവരുടെ പുറകെ പോകാൻ നിന്ന ഗാഥയെ വിച്ചു കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു ആ നിമിഷം. എന്താ ഇത് വിച്ചേട്ടാ, ഇപ്പൊ കണ്ണു നിറക്കുവാണ് വേണ്ടത്? സന്തോഷിക്കുവല്ലേ? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു ചോദിച്ചതും അവൻ അവളെ ഇറുക്കെ പുണർന്നു. അവൾ ഒരു ചിരിയോടെ അവൻ്റെ സന്തോഷത്തിൽ ചേർന്നിരുന്നു. ശേഷം കുറച്ചുനാൾ പ്രശ്നമൊന്നുമില്ലാതെ പോയെങ്കിലും ധനുവിൻ്റെ ഏട്ടൻ സഞ്ജു ആർമിയിൽ നിന്നും ലീവിന് വന്നിരുന്നു. അവനും ആദ്യം ഇത് ഉൾക്കൊള്ളാനായില്ലെങ്കിലും വിച്ചുവും അബിയും ഗൗതവും എല്ലാവരും കൂടി അവനെ മനസ്സിലാക്കിപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. അതിന് അതിമധുരമെന്നോളം എൻ്റെ ഗാഥയുടെ വയറ്റിൽ എൻ്റെ ദേവൂട്ടി പിറകൊണ്ടു. അതിൻ്റെ ആഘോഷത്തിൽ ഞങ്ങളെല്ലാവരും മതിമറന്നു. ഇടയ്ക്ക് ലക്ഷ്മിയമ്മ വന്ന് തഞ്ചത്തിൽ ശ്രീയെയും ധനുവിനെയും കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ഞാനും ഗാഥയും തനിച്ചായി ഞങ്ങളുടെ കൊച്ചു സ്വർഗത്തിൽ. ഇടയ്ക്ക് ഗാഥയുടെ കുഞ്ഞേട്ടനും അമ്മയും വരുമായിരുന്നു. അങ്ങനെ ഒൻപത് മാസം കഴിഞ്ഞതും എൻ്റെ ദേവൂട്ടി ഭൂമിയിലേക്ക് പിറന്നു വീണു. ഗാഥയ്ക്ക് ദൈവം സഹായിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവളെ പരിചരിക്കാൻ അവളുടെ അമ്മയും ഏട്ടനും ഞങ്ങളുടെ വീട്ടിൽ തന്നെ താമസിച്ചു. അവരുടെ സ്നേഹത്തിൽ അവൾ ഒത്തിരി സന്തോഷവതിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ദേവൂട്ടിയുടെ കളിയും ചിരിയും ഇവിടെ നിറഞ്ഞു നിന്നു. അവളുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും ഞങ്ങൾ ആസ്വദിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ എൻ്റെ പ്രൊഫസർ നാരായണൻകുട്ടി സാറിന് സുഖമില്ലെന്നും ഹോസ്പിറ്റലൈസ്ഡ് ആണെന്നും അറിയുന്നത്. അതിനെ തുടർന്ന് അദ്ദേഹത്തെ കാണാൻ എനിക്ക് ചെന്നൈയിൽ പോകേണ്ടി വന്നിരുന്നു. ഞാൻ തനിച്ചു പോവാനാണ് തീരുമാനിച്ചത്. പക്ഷേ അവൾക്കും വരണമെന്ന് അവളുടെ ഒറ്റ വാശിയിൽ ഞാൻ അവളെയും കൂട്ടി. ഒപ്പം ഞങ്ങളുടെ ദേവൂട്ടിയെയും. ദേവൂട്ടിക്കന്ന് ഒരു വയസ്സ് തികഞ്ഞിരുന്ന സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര തിരിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പക്ഷേ ഞാൻ അറിഞ്ഞിരുന്നില്ല ആ പോക്കിൽ അവളെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന്. അത് പറഞ്ഞവൻ ഒരു ദീർഘമായ നിശ്വാസമെടുത്തു.